അടിപൊളി സ്ഥലം. ഫാമിലിയായിട്ട് ധൈര്യമായിട്ട് പോന്നോ. നല്ലൊരു സീനറികളൊക്കെ ഉണ്ട്. നമ്മൾ എത്ര കണ്ടാലും മതി വരാത്ത സീനറികളാണ്. നമ്മൾ വിചാരിക്കില്ല ഇതിങ്ങനെ ഒരു നല്ലൊരു സ്ഥലം ഉണ്ടോന്ന്.
ബസ്സിന്റെ അടുക്ക് പോയി ഉണ്ടാ തിരിയുണ്ടോ?
പോയിട്ടില്ല, ഞങ്ങൾ കേറുമ്പോ കണ്ടവരെ.
നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഒന്ന് രണ്ട്
ആട്
തൊടാൻ പാടില്ലെന്ന് തോന്നുന്നു.
എത്ര ഞാൻ കേട്ട് ഇത്ര അടുത്ത് നിന്ന് എടുക്കട്ടെ.
മൂടങ്ങി മൂട്.
മുകളിലുണ്ട്, ദേ അവിടെ നിൽക്കുന്നുണ്ട്.
ഞാൻ താഴെ പോയി നിൽക്കട്ടെ.
ചേട്ടൻ കാണില്ല, അടിയിലവിടെ നിൽക്കും.
ഇതാണ് വരയാട്.
ആ, കൊമ്പുണ്ട്.
ആർക്കറിയാ വരയാട്.
രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ഇടിക്കുന്നു തന്നെ. ഏ കണ്ടില്ലേ?
മുകളില് മുകളില്.
കുഴപ്പക്കാരനല്ല, നമ്മുടെ ആളാ. അവനിടിക്കുന്നേ.
വരയാട്.
വാടാ വിളിക്ക.
എത്ര ലെയറുണ്ട് ഇനി?
ആ വണ്ടി വരുന്നേ.
ഇതിന് മുകളിൽ ഓട്ടോറിക്ഷ.
മുകളിൽ നിക്കണ ഒരു
പ്രത്യേകത വരയനാട.
ഉം അപ്പൊ ഇതുണ്ടായത്. ആ പോട്ടെ പോട്ടെ പോട്ടെ.
എവിടെ ആളാ
ഒരു ഫോട്ടോ എടുത്തു. സനു, ഒരു ഫോട്ടോ എടുത്തിട്ടാ. സനു, ഒരു ഫോട്ടോ എടുത്തോ.
വാ ദേനടി അടിയില് ആട്
എവിടെ എവിടെ?
ആ മൂന്ന കിടാവിനെടുത്തിട്ട് വരുന്നില്ലേ?
ആ ആ ആ ആ
അതെന്നിട്ട് മാനാണോ? ഒരു കൈ പോക്കറ്റിലിടാം, ഒരു കൈ പണയം വയ്ക്കേണ്ടി വരും. ഒരു രക്ഷയില്ല. ആ കോട്ട് വെച്ചാൽ അവിടെ ഊരിയിടുകയും ചെയ്തു. കോട്ട് ഊരില്ല, ഭാരമുണ്ടെങ്കിൽ ഇങ്ങോട്ട് തന്നോട്ടാ,
വരളുണ്ട് ഇതാ.
അത് കയ്യിലിരുന്നോട്ടെ. ഒരു രക്ഷയില്ല. ദുഷ്ട കോട്ട് കാട്ടിരിക്കോടി. ഓ ആ കോട്ട് ഊരി അവിടെ ആട്ടു. നമ്മൾ ഏ എന്തായാലും മുകളിൽ കയറല്ലേ വിചാരിച്ചിട്ട് ഇനി അതൊരു ഭാരമുണ്ടാന്ന് വെച്ച് ഊരി അവിടെ ഇട്ടു. ഇപ്പൊ എന്തായി, ധോണി ഹില്ലിൽ ഒടുക്കാത്ത മഴ. ഇവിടെ വന്നപ്പോഴോ മഴയല്ല, ഉള്ള കോട്ട് അവിടെ ഊരിയിട്ടു. പിന്നെ ഒരു സമാധാനം, ഫുൾ കൈ ഷർട്ടാണ്, അത് മടക്കാണ്ട് നിവർത്തിയാട്ടോ. തണുപ്പെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടാ, അസാധ്യ തണുപ്പാ. ആ മുകളിലേക്ക് കയറും തോറും അടേ ഇത് അവിടെ തന്നെ ആ വ്യൂ പോയിന്റ് വീട് കണ്ട കണ്ടാ ഇത്തിരി നേരം ഇരിക്കാം, റെസ്റ്റ് എടുക്കാം. നിനക്ക് കുഴപ്പമില്ല, തണുക്കുണ്ട്. ചേട്ടാ ഇവിടെ ആനേനെയൊക്കെ കാണുമോ? ആന ആന വഴി തെറ്റി വന്നാൽ മാത്രമേ ഉള്ളൂ ആന.
എങ്ങനെ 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 ഇവനെങ്ങനെ ആക്കാനാണ്? കൈ എങ്ങനെ ആക്കണം? ഇങ്ങനെ ആക്കിയാൽ മതി. ഷാറുഖ് ഖാനല്ല, നോർമൽ.
ഈ വരുന്ന വണ്ടിക്ക് ട്രിപ്പ് യാത്ര ചെയ്യണമെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. വരയാടുകൾ വയറൊക്കെ നിറഞ്ഞ് പോണ പോക്കണ്ട. അവിടെ നിൽക്കടാ. ബിസിയാ.
നീ ഞാൻ മോളെ ഇതെന്നെ കുഞ്ഞിത്
പേടിച്ചിട്ടിരിക്ക.
പേര് വിളിച്ചെങ്ങനെയുണ്ട്?
അല്ലല്ല, ഞാൻ പാടുന്ന
ഇത് നമ്മുടെ നമ്മുടെ വീടുകളിൽ വളർത്താൻ പറ്റുമോ? കാറ്റത് ആവശ്യമില്ലാത്ത കാറ്റ്. ഇത് കൈ ഒളിപ്പിച്ച് വെച്ചേക്കണ. കൈ പുറത്തേക്ക് എടുക്ക. ഏ കൈ ഒളിപ്പിച്ച് വെച്ചേക്ക. ഇനി അവിടെ ഇരിക്കട്ടെ ഏട്ടാ, അതിന്റെ വീഡിയോ എടുത്തോളാം. ഫാമിലിയായിട്ട് പോന്നാ. ആനമുടി, ആനമുടി. പിന്നെ നിങ്ങളുടെ പേര്? ഓ, നല്ല തണുപ്പായിരിക്കും. ആ വെള്ളത്തിന് തണുപ്പുണ്ടോന്നൊക്കെ.
ക്ലിയർ അല്ല, അവിടെ വെട്ടമില്ല.
വേറെ വേറെ ഏരിയ മാറ്റി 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 മാറ്റി
ആ അതാ
അങ്ങനെയാണോ കൊടുക്കുന്നത്? നീ ഫ്രണ്ടിൽ പോയി എടുക്കടി. അവിടെ നിന്ന് എടുക്കുക. ഫോൺ ഇങ്ങനെ പിടിച്ചെടുക്കും, നേരെ പിടിച്ചെടുക്കും. അത് കിട്ടൂല, നേരെ പിടിച്ചെടുക്കും.
ഓ, എങ്ങനെ അങ്ങനെ നിക്കണ? ഒരു കൈ പിടിച്ച് എന്നാ കയ്യേ ചുക്കി ചുളിഞ്ഞു. ഒരു രക്ഷയില്ല, എന്ത് തണുപ്പാന്നറിയാം. ഓ ഏ തണുത്തിട്ട്. അപ്പൊ ഇത് കേറിക്കൊണ്ടിരിക്കണ്. നല്ല തണുപ്പാ, വിചാരിച്ച പോലെയല്ല. ഞാൻ മര്യാദക്കുള്ള കോട്ട് കൊണ്ടുവന്നതാ, അതവിടെ ഊരി അവിടെ ആട്ടു.
ലുങ്കി കെട്ട് ലുങ്കി.
ഉം എന്താ വെച്ചാല് നല്ല തണുപ്പായിരിക്കും, കൈ ഐസ് പോലെയാവും. നല്ലോണം തന്നെ കാറ്റിന് തന്നെ ഈ തണുപ്പുണ്ടെങ്കിൽ പിന്നെ വെള്ളത്തിനാരും പറയണ. ആ അമ്മാന്ന് വിളിക്കണ, ഉമ്മാന്ന് വിളിക്കണ, എന്നിട്ട് വിളിക്കണ ആട് കരയണ പോലെ എനിക്ക് തോന്നുന്നുണ്ട്.
എന്നോട് ചേച്ചി ചെരുപ്പിട്ടിട്ട് കയറാൻ പറ്റുന്ന ചേച്ചി, എനിക്ക് എന്തിനു പറയാ, ഞാൻ പൊട്ടിക്കണ്ടി വരും.
അതെ, ആ പല്ലൊന്ന് തുടച്ച്. എന്തായാലും ഞാനടി പൈൻമരം. എടി, ഈ മരത്തിന്റെ പേരെന്തിട്ടാ പറഞ്ഞ?
ഗ്രാൻഡീസ
ഗ്രാൻഡിസം.
ഗ്രാൻഡീസ്.
കോട്ട് റെന്റിന് കൊടുക്കണ്ടാവോ?
ആ വെള്ളമാണ് ഫുള്ള്.
പൈപ്പിലാണോ വെള്ളം വരുന്നത്? ഹോ, മുകളിലേക്ക് എത്തിയപ്പോ ഇത്തിരി ചൂട് ആയില്ല, വലിയ ഇത് ഇല്ല.
ദേ ഒരു മിനിറ്റ്. ഇത് നമ്മള് അവിടെ നിൽക്കാൻ പറഞ്ഞ ഒപ്പം നടന്നെത്തണ്ടേ?
അതാണ് സൂപ്പർ ആക്കണം.
ആ.
കൈ വേണ്ടോ?
എന്നാ ഈ കൈ ആക്ക്. ഇത് കൈ അപ്പുറത്തേക്ക് പിടിച്ച്
അച്ഛാ. പിന്നെ
പിടിക്കാം, അതിന് കുഴപ്പമില്ല. ഇത് പിടിച്ചാൽ ഒരു മിനിറ്റ് പിടിച്ചാൽ മതി, ആട്ടാണ്ട് പിടിക്കും.
കളയാടുത്തെടുക്ക്.